ഹായ് ഗായ്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഉണ്ടല്ലോ, നമ്മൾ കുറച്ച് ചട്ടി മേടിച്ചിട്ടുണ്ട് കേട്ടോ. എനിക്ക് കൂടുതലും കുക്ക് ചെയ്യാൻ ഇഷ്ടം ഇതുപോലെ മൺചട്ടിയിൽ കുക്ക് ചെയ്യാനാണ് കേട്ടോ ഇഷ്ടം. അപ്പോൾ ഇതെങ്ങനെയാണ് മയക്കണതെന്നുള്ള വീഡിയോ ആണ് കേട്ടോ ഇന്ന് കാണിക്കണത്. ഒറ്റ ദിവസം കൊണ്ട് തന്നെ നമുക്കിത് മയക്കിയെടുക്കാൻ പറ്റും കേട്ടോ. ഒരുപാട് സമയമൊന്നും നമുക്ക് വേസ്റ്റ് ആക്കേണ്ട കാര്യമില്ല. ഞാനിങ്ങനെ ഒരു ബക്കറ്റിലേക്ക് വെള്ളം നിറച്ചിട്ട് ഇതിലേക്ക് ഇറക്കി വെക്കുന്നുണ്ട് കേട്ടോ. ഈ ചട്ടികളൊക്കെ നമുക്കൊരു 3-4 മണിക്കൂറൊക്കെ ഇറക്കി വെച്ചാൽ മതി. ഇതിങ്ങനെ ഇറക്കി വെച്ച് കഴിയുമ്പോൾ ഇതിൽ നിന്നും കുറേ ബബിൾസൊക്കെ വരും കേട്ടോ. അങ്ങനെ എല്ലാ ചട്ടികളും ഒരു ബക്കറ്റിൽ കൊള്ളില്ലാത്തതുകൊണ്ട് ഞാൻ 2 ബക്കറ്റിലായിട്ടാണ് കേട്ടോ ഇത് ഇറക്കി വെക്കണത്. അപ്പോൾ ബാക്കിയുള്ള രണ്ടെണ്ണം എന്താ ഈ ഒരു ബക്കറ്റിലാണ് ഇറക്കി വെക്കണത്. അങ്ങനെ കുറച്ച് സമയം ഒരു 3-4 മണിക്കൂർ ഇങ്ങനെ വെള്ളത്തിലിരിക്കട്ടെ കേട്ടോ. ഇപ്പോൾ നമ്മൾ ഈ വെള്ളത്തിൽ ഇറക്കി വെക്കുമ്പോൾ ഇതിൽ നിന്നും കുറേ ബബിൾസ് തന്നെ ഉണ്ടോ, അത് നമ്മുടെ ചട്ടി വലിച്ചെടുക്കും കേട്ടോ. വെള്ളം കുറേയൊക്കെ ചട്ടി വലിച്ചെടുക്കും. അങ്ങനെ കുറേ സമയം കഴിഞ്ഞ് ഒരു 4 മണിക്കൂറൊക്കെ കഴിഞ്ഞ് ഞാൻ ഈ ചട്ടി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും ഇതിൻ്റെ ബബിൾസൊക്കെ നിന്നിട്ടുണ്ടായിരുന്നു. ഇനി ഞാൻ ഇതൊന്ന് തുടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. തുടച്ചെടുക്കാൻ മടിയായതുകൊണ്ട് തന്നെ ഞാൻ വെയിലത്ത് വെച്ചൊന്ന് ഉണക്കിയെടുക്കുന്നുണ്ട്. നല്ല വെയിലായിരുന്നു കേട്ടോ നമ്മൾ ഈ ചെയ്യണ സമയത്ത്. അപ്പോൾ വെയിലത്ത് വെച്ച് ഉണക്കിയെടുക്കും. അതിന് ശേഷമാണ് കേട്ടോ നമ്മൾ ഇത് ചട്ടി നല്ലതുപോലെ മയക്കിയെടുക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു 3-4 മണിക്കൂർ അല്ലെങ്കിൽ ഒരു ദിവസമൊക്കെ വെക്കണമെങ്കിൽ വെക്കാം, 3-4 മണിക്കൂർ വെച്ചാലും മതി. കുറച്ച് കഞ്ഞിവെള്ളം ഇതുപോലെ വെച്ച് കൊടുക്കാം കേട്ടോ. കഞ്ഞിവെള്ളം വെച്ചില്ലേലും കുഴപ്പമില്ല, ഇതുപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഞാൻ വീണ്ടും ഒന്ന് ഉണക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ എന്താ ചെയ്യണേന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിലേക്ക് എണ്ണ തേച്ച് കൊടുക്കുകയാണ് കേട്ടോ. നല്ലെണ്ണ തേച്ച് കൊടുക്കുക, അല്ലെങ്കിൽ വെളിച്ചെണ്ണ തേച്ച് കൊടുക്കുക കേട്ടോ. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് തേച്ച് കൊടുക്കുന്നത്. വെളിച്ചെണ്ണ തേച്ച് എല്ലാത്തിലും അകത്തും പുറത്തും ഒക്കെ നല്ലതുപോലെ തേച്ച് കഴിഞ്ഞിട്ട് ഇത് വെയിലത്ത് വെക്കണം കേട്ടോ. അപ്പോൾ നല്ലതുപോലെ എണ്ണ ഇതിൻ്റെ ഉള്ളിലേക്ക് വലിയും കേട്ടോ. ഞാനിങ്ങനെ ഒന്നൊക്കെ തേക്കുന്നുണ്ട്, അതിന് ശേഷം വീണ്ടും വീണ്ടും തേച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ തേച്ചിട്ട് വെക്കുമ്പോഴേക്കും അത് ഉണങ്ങിയിട്ടുണ്ടാവും കേട്ടോ. അങ്ങനെ നല്ല പോലെ ഞാൻ എണ്ണ തേച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ചട്ടി മേടിക്കുമ്പോൾ ഉണ്ടല്ലോ നല്ല കട്ടിയുള്ളതും അതുപോലെ തന്നെ കൊട്ടുമ്പോൾ നല്ല മുഴക്കമുള്ളതും ആയിട്ടുള്ള ചട്ടികൾ വേണം കേട്ടോ മേടിക്കാനായിട്ട്. ഞാൻ കുറച്ച് വലിയ ചട്ടിയാണ് ഒരെണ്ണം മേടിച്ചിരിക്കുന്നത്. പിന്നെ മേടിച്ചിരിക്കുന്നത് നമ്മുടെ അപ്പം ചുടാനും അതുപോലെ തന്നെ വേണമെങ്കിൽ മീൻ പൊരിക്കുക അങ്ങനെയൊക്കെയുള്ള ചട്ടിയാണ് കേട്ടോ ഞാൻ മേടിച്ചിരിക്കുന്നത്. കൈപ്പിടിയൊക്കെയുള്ള ഒരു ചട്ടിയാണ് മേടിച്ചിരിക്കുന്നത്. കണ്ടപ്പോൾ നല്ല ഭംഗി തോന്നി കേട്ടോ, ഫ്രൈ പാൻ പോലെയൊക്കെ തോന്നി. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ മേടിച്ചതാണ് കേട്ടോ. ഇത് കുറച്ച് വലിയ ചട്ടിയാണ്. അപ്പോൾ കുറേ ഇറച്ചിയോ മീ ഒക്കെ ഉണ്ടെങ്കിൽ വെക്കാൻ പറ്റിയ ചട്ടിയാണ് കേട്ടോ.
മൺചട്ടി.
എപ്പോൾ കണ്ടാലും ഞാനിങ്ങനെ മേടിക്കും കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് മൺചട്ടിയിൽ കുക്ക് ചെയ്യണത്. അടുപ്പിലും കുക്ക് ചെയ്യണത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ മൺചട്ടി എല്ലാം ഞാൻ ഉണക്കാൻ വെച്ച് കുറച്ച് സമയം വന്ന് നോക്കിയപ്പോഴേക്കുണ്ടല്ലോ എല്ലാത്തിലും എണ്ണ വലിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ ഒന്നുകൂടി ഇങ്ങനെ എണ്ണ തേച്ച് കൊടുത്തു. ഇങ്ങനെ വെയിലത്ത് തന്നെ വെച്ചിട്ട് അകവും പുറമൊക്കെ വീണ്ടും ഞാൻ എണ്ണ തേച്ച് കൊടുത്തു കേട്ടോ. അതിനുശേഷം വീണ്ടും ഞാൻ ഇതുപോലെ കുറച്ച് സമയം ഉണങ്ങാനായിട്ട് വെച്ചു കേട്ടോ. കുറച്ച് സമയമല്ല, ഒരു 2-3 മണിക്കൂറൊക്കെ ഉണങ്ങാനായിട്ട് വെച്ചു.
അപ്പോഴേക്കും കുറച്ച് കഴിഞ്ഞ് വരുമ്പോഴേക്കും വീണ്ടും ഉണങ്ങിയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ നല്ലതുപോലെ നമ്മുടെ ചട്ടി ഇങ്ങനെ എണ്ണ വലിച്ചെടുക്കും. അപ്പോൾ വീണ്ടും ഇതുപോലെ തന്നെ തേച്ച് കൊടുത്ത് ഞാൻ ഒരു വൈകുന്നേരം വരെയൊക്കെ ചട്ടി വെയിലത്ത് വെച്ചിട്ടോ. ഇപ്പോൾ ഇത് കണ്ടില്ലേ, ചട്ടിയിലെ എണ്ണയെല്ലാം ഉള്ളിലേക്ക് വലിഞ്ഞിട്ടോ. ഇത് കഴുകിയതൊന്നുമല്ല, എണ്ണ ഉള്ളിലേക്ക് വലിഞ്ഞിട്ടിരിക്കണതാണ് കേട്ടോ. ഇനി നമ്മൾ എന്താ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ചിരട്ട നമ്മൾ കത്തിച്ചെടുക്കുവാണ് കേട്ടോ ചെയ്യണത്. പണ്ടൊക്കെ നമ്മുടെ അമ്മമാരൊക്കെ അടുപ്പിലൊക്കെ കറി കുക്ക് ചെയ്തതിന് ശേഷം കനലൊക്കെ ഇട്ടിട്ടാണ്, ഉമിയൊക്കെ ഇട്ടിട്ടാണ് ചട്ടി കരിച്ചിട്ടുണ്ടായിരുന്നത്. ആ ഒരു മെത്തേഡ് തന്നെയാണ് കേട്ടോ ഞാനും ഫോളോ ചെയ്യണത്. ഇതിനു മുന്നേ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ കരിക്കാത്ത എങ്ങനെയാണ് ചട്ടി മയക്കുന്നതെന്നുള്ള വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതാ ഇതിപ്പോൾ ഇങ്ങനെയാണ് ഞാൻ ഈ പ്രാവശ്യം ചട്ടി മയക്കണത്. പക്ഷെ നല്ല പോലെ നമുക്ക് ഒരുപാട് വർഷം നമുക്ക് ഈ ചട്ടി യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. ഇതുപോലെ തന്നെ നമ്മളൊന്ന് മയക്കിയെടുക്കുകയാണെങ്കിൽ നമ്മളിതുപോലെ കത്തിച്ച ചട്ടിയുടെ ഉള്ളിലേക്ക് ചിരട്ടകളൊക്കെ വെച്ചതിന് ശേഷം കുറച്ച് എണ്ണ കൂടി ഒഴിച്ചു കൊടുക്കണം കേട്ടോ. എന്നിട്ട് ദാ ഇതുപോലെ നല്ല പോലെ ആളി കത്തട്ടെ. എന്നിട്ട് നമ്മൾ ഇടയ്ക്ക് ഇങ്ങനെ സൈഡിലൂടെ ഒന്ന് എണ്ണ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. എന്നാലാണ് നമ്മുടെ ചട്ടിയിലേക്ക് നല്ലതുപോലെ നല്ല ചട്ടി മയങ്ങി കിട്ടുള്ളൂ. അപ്പോൾ ഞാൻ ഇതുപോലെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഈ രണ്ടെണ്ണത്തിലാണ് ഇപ്പോൾ വച്ചിട്ടുള്ളൂ. ഒരെണ്ണം കൂടിയുണ്ട് നമുക്കതുപോലെ കരിച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഇതൊന്ന് കത്തട്ടെ, അതിന് ശേഷം നമുക്ക് മറ്റേത് കൂടി ചെയ്തെടുക്കാം കേട്ടോ. ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. കത്തലൊന്ന് കുറയുമ്പോൾ എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മുടെ ആ തീയും എണ്ണയും കൂടെയൊക്കെ വരുമ്പോഴാണ് കേട്ടോ നല്ലതുപോലെ ചട്ടി നല്ല നോൺ സ്റ്റിക്ക് പോലെ നമുക്ക് ആയി കിട്ടണത്. നമുക്ക് ഇതിങ്ങനെ കത്തിക്കഴിയുമ്പോൾ ജസ്റ്റ് ഒന്ന് പടർത്തി ഇങ്ങനെ ഇട്ട് കൊടുക്കാം. കൈയൊക്കെ പൊള്ളാതെ നോക്കണം കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ ഇട്ട് കൊടുക്കാം കേട്ടോ. ചിരട്ട മാത്രം മതി നമുക്ക് ഇതുപോലെ നല്ലതുപോലെ മയക്കിയെടുക്കാൻ പറ്റും കേട്ടോ. പണ്ടൊക്കെ ഉമിയൊക്കെ ഇട്ടിട്ട് കത്തിച്ചിട്ടായിരുന്നു ചെയ്തെടുക്കണത്. ഇതാ ഇപ്പോൾ ഞാനെല്ലാം എന്താ നല്ലതുപോലെ ഇവിടെ കത്തിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. മൂന്നും കത്തിച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മളിതാ ഈ ചട്ടികൾ കനലൊക്കെ കളഞ്ഞതിന് ശേഷം നമുക്കൊന്ന് കഴുകിയെടുക്കാം കേട്ടോ. കഴുകിയെടുത്തതിന് ശേഷം ഇതുപോലെ ഒരു ചട്ടിയിൽ സവാളയും എണ്ണ ഒഴിച്ചിട്ട് സവാളയും മറ്റൊരു ചട്ടിയിൽ തേങ്ങയാണ് കേട്ടോ ഞാൻ വറുത്തെടുക്കുന്നത്. ഇനി ഒരു ചട്ടിയിൽ വറുത്തെടുത്തത് മുട്ടയാണ് കേട്ടോ. ഒരു മുട്ടയാണ് ഇതുപോലെ ചിക്കിയെടുത്തത്. ഇങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ പാത്രം നല്ലതുപോലെ മയങ്ങി കിട്ടും കേട്ടോ. അതുപോലെ നമ്മൾ ചട്ടിയിൽ ഇതുപോലെ മരത്തിൻ്റെ തവി ഉപയോഗിക്കുക. അതുപോലെ തന്നെ നമ്മൾ സോപ്പിടാതെ കടലമാവോ അല്ലെങ്കിൽ ഗോതമ്പ് മാവോ കൊണ്ടൊക്കെ വേണം നമ്മൾ ചട്ടി കഴുകിയെടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെയൊക്കെ സൂക്ഷിക്കുകയാണെങ്കിൽ നമ്മുടെ ചട്ടി കുറേ കാലം കേടുകൂടാതെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ നമ്മുടെ ചട്ടി നല്ലതുപോലെ നല്ല പെർഫെക്റ്റായിട്ട് തന്നെ കഴുകിയെടുത്തപ്പോൾ നല്ലതുപോലെ ആയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഞാനിതേ ഒരു സവാള എടുത്ത് എണ്ണ തേച്ച് ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ചട്ടി നല്ലതുപോലെ മയങ്ങി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ.